ചങ്ങായിമാരെ, നിങ്ങൾ സംഭവം എന്താ അറിഞ്ഞ? നമ്മൾ ലസിത പാലക്കൽ ഇന്ന് പൊലച്ച് ആഞ്ഞടിച്ച്.
മനസ്സിൽ കുറ്റബോധം തോന്നി തുടങ്ങിയാൽ പിന്നെ ചെയ്യുന്നതെല്ലാം യാന്ത്രികമായിരിക്കും.
ആർക്കെതിരെ ആഞ്ഞടിച്ചെന്നറിയാം? നമ്മൾ വിശകല ടീച്ചർക്കെതിരെ കുറെ മലയാളികൾ, ബോധവും വിവരമുള്ള മലയാളികൾ എന്തൊക്കെയോ പറഞ്ഞെന്നും പറഞ്ഞാണ് തലയിൽ ചാണകം മാത്രമുള്ള നമ്മളെ ലസിത പാലക്ക് ഇന്ന് പുലർച്ചെ ആഞ്ഞടിച്ചത്.
അതാണോ ഉദ്ദേശിച്ചത്?
അച്ഛനെന്തുദ്ദേശിച്ച? അച്ഛനെന്തുദ്ദേശിച്ച?
സംഭവം വേറൊന്നല്ല, നമ്മളെ വിശകല മിനിഞ്ഞാന്ന് പറഞ്ഞില്ല അമ്പലത്തിൽ പാട്ട് വെക്കാൻ വേണ്ടി മുസ്ലിങ്ങൾ സമ്മതിക്കുന്നില്ലാന്ന്. ആ സംഭവം പച്ചക്കള്ളാന്ന് അറിഞ്ഞതുകൂടി എല്ലാ മലയാളികളും കൂടിയിട്ട് നമ്മളെ ശശികല ടീച്ചറാ ഇരുന്ന് നിന്നും തെറിവിളിയാണല്ല.
കുമ്പിടിക്കുട്ടന്റെ തോന്നിയാസം, അമ്പലത്തിൽ വേണ്ടട്ടോ,
ഈ ബംഗ്ലാവിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നത്.
നാട്ടുകാർക്ക് ശല്യമുള്ള, നാട്ടുകാർക്ക് ശല്യമുള്ള പാട്ടവിടെ ഉച്ചത്തിൽ, പാട്ടവിടെ ഉച്ചത്തിൽ വേണ്ടട്ടോ വേണ്ടട്ടോ, വേണ്ടട്ടോ വേണ്ടട്ടോ.
കലികാലത്തിന്റെ ഓരോ കളികളെ.
തന്നെ വിഷ്വൽ മീഡിയയിലൊക്കെ കണ്ടു, മുസ്ലിം ലീഗിൻ്റെ ആളുകൾ ആണത് വിളിച്ചത്, അല്ലെങ്കിൽ മുസ്ലിങ്ങളാണത് വിളിച്ചത് എന്നുള്ളൊരു വ്യാപകമായിട്ട് പ്രചരിക്കുന്നുണ്ട്.
വലിയ ഷോക്കായി പോയില്ലേ എനിക്ക്.
അപ്പോൾ അത് തികച്ചും തെറ്റായൊരു കാര്യമാണ്. കാരണം ഒരു മൂന്നോ നാലോ ആള് എന്ന് പറഞ്ഞാൽ അത് ഹൈന്ദവർ തന്നെയാണത്.
അഭിമാനം തോന്നുന്നു.
അല്ലാതെ അതൊരു പിന്നെ പാർട്ടിയുടെ തണലിലോ അല്ലെങ്കിൽ മറ്റു പാർട്ടിയുടെ ലീഡർഷിപ്പ് കിട്ടിയ ആഹ്വാനപ്രകാരമോ ഒന്നും അല്ല എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
രോമാഞ്ചം.
നമ്മളെ സംബന്ധിച്ച് ഈ ക്ഷേത്രത്തെ സംബന്ധിച്ച് എല്ലാ മതസ്ഥരും, ഇപ്പോൾ ഹൈന്ദവരാണെങ്കിലും അതുപോലെ തന്നെ മുസ്ലിം, ക്രിസ്ത്യൻസ് എല്ലാവരും വളരെയധികം സഹായം തന്നുകൊണ്ടാണ് ഈ ക്ഷേത്രം നടന്നുകൊണ്ട് പോകുന്നത്.
അത് വേണം മിസ്റ്റർ പണിക്കർ, എങ്കിലേ സൊസൈറ്റിയിൽ വെയിറ്റ് ഉണ്ടോ?
അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു മതേതരത്വ സ്വഭാവമുള്ള നാടാണിത്. അതുപോലെ തന്നെ ഈ നാട്ടിൽ ഇതുമായിട്ടൊരു വിഷയമില്ല.
അതാണ് നമ്മളെ പാലക്കലമ്മായിക്ക് വല്ലാണ്ട് വിഷമം വന്നത്. അങ്ങനെ ഇന്ന് പുലർച്ചെ കോപകുലിയായിട്ട് ശശികല ടീച്ചറുടെ പൊന്നോമന ശിഷ്യായ ലസിത പാലക്കൽ ഒരു വീഡിയോ ചെയ്ത് നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വന്നാലോ? വാ.
അവര് ശശികല ടീച്ചറെ പരിഹസിക്കുന്നുണ്ട്. എന്താ സുഡാപ്പികളെ, നിങ്ങൾ എന്തിനാ ഇങ്ങനെ പരിഹസിക്കുന്നത്?
ഇതൊന്നും ആയിട്ടില്ല, തുടങ്ങിയിട്ടുള്ളൂ. പ്ലീസ്.
ഏത് സുഡാപ്പികളാടാ നമ്മളെ പൊന്നും കട്ടിയായ ശശികലനെ കളിയാക്കിയത്? ആരാ അത് ഒന്ന് കാണണല്ല. എന്റെ വിശകലയുടെ പൊന്നോമന ശിഷ്യായ എന്റെ ലസിത പാലക്കലെ, ഈ സുഡാപ്പികൾ മാത്രമല്ല കേട്ടോ വിശകലനെ കളിയാക്കുന്നത്. കേരളത്തിൽ ബോധവും വിവരമുള്ള എല്ലാ മനുഷ്യന്മാരും വിശകലനെയും നിന്നെയും എപ്പോഴും കളിയാക്കൽ തന്നെയാണ്.
എങ്ങനെയുണ്ട്? എന്ത് ചെയ്യും?
ആ കളിയാക്കലുണ്ടല്ല, ഇന്നലെയും കളിയാക്കിയിട്ടുണ്ട്, ഇന്നും കളിയാക്കിയിട്ടുണ്ട്, ഇനി നാളുകളിലും നിങ്ങളെപ്പോലുള്ള വർഗീയവാദികളെ കളിയാക്കിക്കൊണ്ടേയിരിക്കും മലയാളികൾ.
അതെ അതെ, അത് ഞാൻ അങ്ങോട്ട് പറയാൻ തുടങ്ങിയായിരുന്നു.
അമ്പലങ്ങളിൽ നിങ്ങളാണ് പറഞ്ഞത് പാട്ട് വേണ്ട എന്നുള്ളത്. അപ്പൊ ഞങ്ങളും പറയുന്നു നിങ്ങളെ ഈ പള്ളികളിൽ ബാങ്ക് വിളിയും വേണ്ട എന്നുള്ളത്.
ഇതേ തലക്ക് സ്ഥിരമില്ലാത്ത സ്ത്രീയാണ്.
ചൂടായതുകൊണ്ടും ബലം പ്രയോഗിച്ചോണ്ടൊന്നും കാര്യമില്ല, അല്പം ബുദ്ധി ഉപയോഗിച്ചാലേ കാര്യം നടക്കൂ.
അത് ന്യായമായ ചോദ്യമല്ലേ?
ന്യായമായ ചോദ്യമല്ലേ എന്നല്ല ചോദിക്കേണ്ടത് പാലക്കലമ്മായി. ഒരുമാതിരി ഊ ഊ ചോദ്യമില്ലേ, ആ ചോദ്യമാണ് ഇപ്പൊ പാലക്കലമ്മായി ചോദിച്ചത്.
എന്റെ ഈശ്വര, എല്ലാം പോയില്ലോ.
ഏത് മുസ്ലിമാണ് അമ്പലത്തിൽ പാട്ട് നിരോധിക്കണമെന്ന് പറഞ്ഞിട്ടുള്ളത് പാലക്കലമ്മായി? ഏത് മുസ്ലിമാണ് പറഞ്ഞിട്ടുള്ളത് അമ്പലത്തിലെ പാട്ട് നിരോധിക്കണമെന്ന് ആദ്യമായിട്ട് പറഞ്ഞത്? നിങ്ങളെ തിരുവനന്തപുരത്തെ സീരിയൽ നടനില്ലേ കൃഷ്ണകുമാർ, കൃഷ്ണകുമാറിന്റെ മകളായ സിനിമാ നടി അഹാന കൃഷ്ണകുമാറിലെ, അവരാണ് അമ്പലങ്ങളിൽ പാട്ട് നിരോധിക്കണം എന്ന് ആദ്യമായിട്ട് പറഞ്ഞത് പാലക്കലമ്മായി.
ഞാൻ പറഞ്ഞതിന്റെ പൊരുൾ മനസ്സിലായോ?
എന്നിട്ട് ആ സംഭവം വെറുതെ അങ്ങ് മുസ്ലിങ്ങളെ തലയെ കൊണ്ടിടാൻ നോക്കല്ല പാലക്കലമ്മായി. പിന്നെ പള്ളികളിലെ പാട്ട് നിരോധിക്കാൻ വേണ്ടി നിങ്ങളെ വില്ല മൂപ്പരില്ലേ യോഗിജി, അങ്ങ് ഊപ്പിയിലുള്ള യോഗിജി മൂപ്പർ നോക്കിയിട്ടില്ല നടന്നില്ല കേട്ടാ. അതുകൊണ്ട് ആ പരിപാടിക്ക് നിൽക്കണ്ട.
പാതയിൽ കുടുങ്ങിയ ലിഫ്റ്റിന്റേതുപോലായി എന്റെ അവസ്ഥ. താഴോട്ടുമില്ല മേളിലോട്ടുമില്ല.
നിങ്ങളാണ് ആദ്യം പറഞ്ഞത് എന്ത്, അമ്പലങ്ങളിൽ പാട്ടുകൾ വേണ്ട എന്നുള്ളത്, ഭയങ്കര ശല്യമാണ് എന്നുള്ളത്.
പാട്ട് വെക്കുന്നതിനോ അതിനൊന്നും ആരും എതിരല്ല. ഈ മറ്റേ ഒരു പൂജാരി, ഒരു അമ്പലത്തിൻ്റെ പൂജാരി കൂടിയായിട്ടുള്ള ഈ നമ്പൂതിരി വീടിന് ശല്യമുണ്ടാക്കരുത്.
അപ്പൊ ഞങ്ങളും പറയുന്നു ഈ പള്ളികളിൽ ബാങ്ക് വിളി വേണ്ട, ബാങ്ക് വിളി വേണ്ട എന്നുള്ളത്. അത് ന്യായമായ ചോദ്യങ്ങളാണ്. ഈ ചോദ്യത്തിന് നിങ്ങൾക്ക് മറുപടി പറയാം.
കണ്ടില്ലേ, ഇങ്ങനെ ഒരു ജന്മം കിട്ടിയ ഭാഗ്യം. ഭൂമി വളർന്നതോ ആകാശം ഇടിഞ്ഞു വീണതോ ഒന്നും എവരറിഞ്ഞില്ല.
ഈ വൃത്തികെട്ടവന്മാരെ വെറുതെ വിട്ടാൽ സമൂഹത്തിന് തന്നെ അത് വലിയ ദോഷം ചെയ്യും.